നമസ്കാരം. kerala governor Rajendra Arlekar വ്യത്യസ്ത വഴികളിൽ കളം പിടിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം മുൻ മുഖ്യമന്ത്രി വി എസ് achuthananthanനെയും സന്ദർശിച്ചു kerala governor. തിരുവനന്തപുരത്തെ വസതിയിലെത്തിയായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനം. കോളേജ് പഠനകാലം മുതൽ വി എസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെന്നും മാതൃകാപരമായി പൊതുജീവിതം നയിച്ച വ്യക്തിയാണ് അദ്ദേഹമെന്നും ഗവർണർ സന്ദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു. ഗവർണറായി എത്തിയപ്പോൾ അദ്ദേഹത്തെ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹത്തെയും കുടുംബത്തെയും കാണാൻ സാധിച്ചു. അത് ഭാഗ്യമായി കരുതുന്നു. അനാരോഗ്യമുള്ളതിനാൽ വി എസിന് സംസാരിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും അദ്ദേഹവുമായി ആശയവിനിമയം നടത്താൻ കഴിഞ്ഞു. അദ്ദേഹം ആരോഗ്യവാനായിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തെ കാണണമെന്ന് നേരത്തെ മുതൽ ആഗ്രഹിച്ചിരുന്നുവെന്നും ആർലേക്കർ കൂട്ടിച്ചേർത്തു. സർക്കാർ പാസാക്കിയ യു ജി സി ബില്ലിനെ കുറിച്ചുള്ള ചോദ്യത്തോടും ഗവർണർ പ്രതികരിച്ചു. ജനാധിപത്യത്തിൽ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പ്രതികരിക്കാൻ അവസരമുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാവരുടെയും കാഴ്ചപ്പാടുകൾ ഒരു സംവിധാനത്തിലെത്തും. ഇത് കരട് ബില്ലാണ്. വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ പരിശോധിച്ച് ഒരു അന്തിമ ബില്ലിൽ അവരെത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി pinarai vijayan രാജ്ഭവനിലെത്തി ഗവർണറുമായി സൗഹൃദ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രാജ്ഭവനിലേക്ക് മുഖ്യമന്ത്രിയെ പ്രഭാത സവാരിക്ക് ക്ഷണിക്കുകയാണ് ആർലേക്കർ ചെയ്തത്. രാജ്ഭവനിലേത് നല്ല അന്തരീക്ഷമാണെന്നും ഒരുമിച്ച് നടക്കാമെന്നും ഗവർണർ മുഖ്യമന്ത്രിയോട് പറഞ്ഞു. രാജ്ഭവനിൽ ഗവർണറും കുടുംബവുമായുള്ള മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ച ഇരുപത്തിയഞ്ച് മിനിറ്റ് നീണ്ടുനിന്നു. ബുധനാഴ്ച വൈകുന്നേരം ആറരയോടെയാണ് മുഖ്യമന്ത്രി ഭാര്യയ്ക്കൊപ്പം രാജ്ഭവനിൽ സൗഹൃദ സന്ദർശനത്തിന് എത്തിയത്. ഇരുവരും പരസ്പരം ഉപഹാരങ്ങൾ കൈമാറി. അതിനിടെ രാജ്ഭവനിൽ നടക്കാനൊക്കെ നല്ല സ്ഥലമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോഴാണ് പ്രഭാത സവാരിക്കായി ഗവർണർ പിണറായിയെ ക്ഷണിച്ചത്. ഇവിടെ വന്ന് എന്നും പ്രഭാത സവാരിയാകാം, താനും ഒപ്പം കൂടാമെന്ന് ഗവർണർ പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി ചിരിയിലൊതുക്കി. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മുഖ്യമന്ത്രി ഗവർണറെ കണ്ടിരുന്നില്ല. റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ തിരുവനന്തപുരത്ത് ഗവർണറാണ് പരേഡ് സ്വീകരിക്കുന്നത്. റിപ്പബ്ലിക് ദിനത്തിൽ രാജ്ഭവനിൽ അറ്റ് ഹോം സൽക്കാര പരിപാടികൾ ഗവർണർ നടത്തുന്നുണ്ട്. ഇതിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കും.